കൂട്ടുകാരെ, ഇത് അർജുന്റെ അവസാന നിർണായക മുഹൂർത്തങ്ങൾ. ഇത് നന്ദയോടുള്ള പകയോ? അതേ കൂട്ടുകാരെ, ഇന്നത്തെ നമുക്ക് എപ്പിസോഡിൽ നമ്മളെയൊക്കെ കരയിപ്പിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെ കേട്ടോ. ഒന്ന് കണ്ണീരൊഴുക്കിയല്ലാതെ ഒരു പ്രേക്ഷകർക്കും ഇന്നത്തെ ചന്ദ്രകാന്തം മുഴുവിക്കാൻ സാധിക്കില്ല കേട്ടോ. ആ നമ്മുടെ ബാലാജിയുടെ ആ ഒരു യുദ്ധത്തില്, നന്ദയെ രക്ഷിക്കാനുള്ള ആ ഒരു യുദ്ധത്തില് നമ്മുടെ അർജുന് നമ്മുടെ ബാലാജിയുടെ കയ്യിൽ നിന്ന് വെടിയേറ്റ് അർജുൻ മരിക്കുന്നുണ്ട്. എന്ത് നമ്മൾ സംഭവിക്കരുത് എന്ന് നമ്മൾ വിചാരിച്ചു അത് തന്നെ സംഭവിക്കുകയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡില്. അതിനുശേഷം നമ്മുടെ nandha ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാട്ടോ. നമ്മുടെ രാധിക നമ്മുടെ പിങ്കിയുടെ അടുത്തേക്ക് വിവരം അറിയിക്കാനും നമ്മുടെ nandha അർജുനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്കും പോവുകയാണ്. അപ്പൊ nandha ഭയങ്കര കരച്ചിൽ, നമ്മുടെ അർജുനും ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഇനി എനിക്ക് എന്റെ പിങ്കിയെ കാണാൻ പറ്റുമോ? ഇതെന്റെ മരണമാണ് nandha, എനിക്കങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയോട് ഭയങ്കരമായിട്ട് നമ്മുടെ അർജുൻ കേണതാണ് കരയുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്വന്തം പ്രാണൻ പൊടിയുന്ന ആ ഒരു വേദന നമ്മുടെ അർജുൻ മനസ്സിലാക്കി. ഇനി തനിക്ക് ആരെയും കാണുവാൻ സാധിക്കില്ലല്ലോ, ഇത് തന്റെ മരണമാണല്ലോ നമ്മുടെ അർജുൻ ഇങ്ങനെ മനസ്സിലാക്കുന്ന മുഹൂർത്തങ്ങളുണ്ട്. ആ ഒരു നമ്മുടെ ആ അർജുന്റെ ആ ഒരു സമയത്തെ ഡയലോഗൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഹൃദയത്തെ അങ്ങോട്ട് വലിച്ചു കീറി മുറിച്ചു കളയുന്ന ഒരു ഡയലോഗൊക്കെ തന്നെ കേട്ടോ. അവസാനം നമ്മുടെ അർജുൻ നമ്മുടെ നന്ദയോട് പറയുന്നുണ്ട്, പിങ്കി കുറെ തെറ്റുകൾ നന്ദയോട് ചെയ്തിട്ടുണ്ട്, പിങ്കിക്ക് അടങ്ങാത്ത പകയുണ്ടായിരുന്ന നന്ദയോട്, പിങ്കിക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയോട് പറയുന്നുണ്ട്. അപ്പൊ nandha ഒന്നും മിണ്ടാതിരിക്കുക അർജുൻ, അർജുൻ നീ പേടിക്കാതിരിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയ്ക്ക് വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ. അർജുൻ എങ്ങനെ സമാധാനിപ്പിക്കണം, എന്ത് ചെയ്യണം? നമ്മുടെ nandha ആകെ പിടിപെട്ടിരിക്കുക. നന്ദയ്ക്ക് ഏകദേശം മനസ്സിലായി നമ്മുടെ അർജുന്റെ ജീവൻ ഭയങ്കര അപകടത്തിലാണ്. നമ്മുടെ അർജുനും മനസ്സിലായി കഴിഞ്ഞു തന്റെ മരണമാണ് വരാൻ പോകുന്നതെന്ന് കേട്ടോ. അപ്പൊ അങ്ങനത്തെ വളരെ നിർണായകമായിട്ടുള്ള നമ്മുടെ അർജുന്റെ അവസാന മുഹൂർത്തങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ ചന്ദ്രകാന്തം എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.